രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ വളരെ എളിമയുള്ളവരും മറ്റുള്ളവരോട് സ്നേഹത്തെയും ബഹുമാനത്തെയും സംസാരിക്കുന്നവരുമാണ്. ആരെയും വെറുപ്പിക്കാൻ ഇവർക്ക് താല്പര്യമില്ല. എല്ലാവരോടും സ്നേഹത്തെ പെരുമാറാനാണ് രോഹിണി നക്ഷത്രത്തിലുള്ളവരുടെ ആഗ്രഹം. മനസ്സിൽ എത്ര ദേഷ്യവും വൈരാഗ്യവും ഉണ്ടെങ്കിൽ പോലും അത് മനസ്സിൽ തന്നെ വയ്ക്കുകയും പുറമെ ചിരിച്ചു മാത്രം സംസാരിക്കുന്ന പ്രകൃതമായിരിക്കും രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക്. മനസ്സിൽ എത്ര വിഷമമുണ്ടെങ്കിലും അത് മറ്റുള്ളവരോട് പറയാൻ ഇവർക്ക് തീരെ താല്പര്യം കാണിക്കില്ല. മനുഷ്യരെ പോലെ പ്രകൃതിയെയും പൂക്കളെയും പുഴകളെയും ഇവർ ഇഷ്ടപ്പെടുന്നു. യാത്രകൾ ചെയ്യാൻ ഇവർക്ക് നല്ല താല്പര്യമാണ്. മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാനും ഒരു പ്രത്യേക കഴിവ് തന്നെ രോഹിണി നക്ഷത്രക്കാർക്കുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു സത്യസന്ധത പുലർത്താൻ ഇവർ ശ്രമിക്കും. എല്ലാം നേരായ മാർഗത്തിൽ ചെയ്യാനാണ് ഇവർക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പെട്ടെന്ന് മനസ്സലിയുകയും സഹായിക്കുകയും ചെയ്യും. അങ്ങനെ പലരും പറ്റിച്ചു കൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വീണ്ടും വീണ്ടും ഇതെല്ലാം മറന്ന് വഞ്ചിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇവർ നല്ല കുടുംബസ്നേഹികളാണ്. കുടുംബത്തെ ജീവനെ പോലെ സ്നേഹിക്കുന്നവരാണ്. കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെറ്റുണ്ടായാൽ ഇവർ അത് ക്ഷമിക്കുകയില്ല. അത്രയ്ക്കും ആത്മാർത്ഥമായിട്ടാണ് കുടുംബത്തെ സ്നേഹിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും ഇവർക്കൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. എല്ലാ കാര്യങ്ങളും എന്തു ചെയ്യാൻ പോയാലും ഇവരുമായി ആലോചിക്കാതെ ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് പ്രത്യേകതര ഒരു ഭാവമായിരിക്കും കാണാൻ സാധിക്കുന്നത്. കുടുംബജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നു. സന്താനഭാഗ്യം ഇല്ലാത്തവർക്ക് ഇത് നല്ല സമയമാണ്. സന്താനഭാഗ്യത്തിനുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് ഒരു അകൽച്ച കാണുന്നുണ്ട്. എന്തെങ്കിലും വാക്തർക്കത്താൽ സ്നേഹബന്ധം കലഹിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുന്നു. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് കീഴ്പ്പെടുത്താനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. രാഷ്ട്രീയത്തിൽ നന്നായി ക്ഷോഭിക്കും. ഉയർച്ചയിലെത്താൻ വഴികൾ തെളിഞ്ഞുവരും. വിദേശ ജോലിക്ക് പരിശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ കാണുന്നു. കാര്യങ്ങൾ മന്ദഗതിയിലേ നടക്കുകയുള്ളൂ. വിശ്വാസമില്ലാത്തവർക്ക് പണം നൽകി കബളിക്കപ്പെടാതെ നോക്കുക. ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക.
ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നതും നാരങ്ങാമാല സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. സ്ത്രീകൾ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് ഉത്തമമായിരിക്കും. വീട് വളരെ വൃത്തിയുള്ളതും ശുദ്ധമാക്കിയും വേണം നിലവിളക്കുകൾ തെളിയിക്കാൻ. എല്ലാ ഐശ്വര്യവും നിങ്ങളുടെ ഭവനത്തിൽ വന്നു ചേരും. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.